ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ചയ്ക്ക് താൽപര്യം പ്രകടിപ്പിച്ച് Donald Trump. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെമിയുങ്ങുമായി നടന്ന കൂടിക്കാഴ്ചയോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കിം ജോങ് ഉന്നുമായി ശരിയായ സമയത്ത് കൂടിക്കാഴ്ച നടക്കുമെന്ന പ്രതീക്ഷയും ട്രംപ് അറിയിച്ചു. കിം ജോങ് ഉന്നുമായി മികച്ച ബന്ധം തുടരുന്നതായും അദ്ദേഹം ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിനെ അറിയിച്ചു.
Yeah, we want to have a meeting. I like to have a meeting. I get along great with him.
김정은과 만나고 싶습니다.
You know, you were there. We even had a press conference. He had his first press conference.
김정은이 처음 프레스 컨퍼런스를 좋아하더군요.
Kim Jong Un had a press conference. This was a little different press conference.
약간 다른 기자회견이었습니다.
I said, have you done a press conference before? No.
저는 그에게 전에 해본 적이 없다고 물어봤습니다.
And you know what? He did great. It was a great press conference, actually.
하지만 그는 매우 잘했습니다.
It was historic. I doubt he's done one since.
역사적인 기자회견이었습니다.
But I said, would you like to meet the fake news?
그래서 가짜뉴스 사람들을 만나고 싶냐 물어봤습니다.
Because whatever you want to do. And they came in, and they came in like you've never seen anything like it.
그들이 들어왔고
And then he said, enough. And that was the end of the press conference.
됐습니다.
That was the end. It ended very rapidly. But I think he had a good time. I look forward to meeting with Kim Jong Un in the appropriate future.
잘 즐겼다고 생각합니다. 저는 김정은과 만나기를.
കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഉത്തര ദക്ഷിണ കൊറിയകളുടെ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉത്തര കൊറിയയുമായി ഒരു ചർച്ചയ്ക്ക് മുതിരുമ്പോൾ ഏതൊക്കെ കാര്യങ്ങളിലാണ് അത് ഈ ലോകത്ത് തന്നെ അത് പ്രതിഫലിക്കുക?
തീർച്ചയായും അത് വൻതോതിൽ ലോകത്തെ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഉത്തര കൊറിയൻ ഏകാധിപതി റഷ്യയിൽ സന്ദർശനം നടത്തുന്ന ഒരു സാഹചര്യം പോലും ഈ അടുത്ത കാലങ്ങളിലുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ റഷ്യയുമായുള്ള ബന്ധവുമായുള്ള വിഷയങ്ങൾ, അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹം നേരിട്ട് അത് പറയുകയും ചെയ്തു. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ ആദ്യ അമേരിക്കൻ സന്ദർശന വേളയിൽ തന്നെ ഈ നിലപാട് അറിയിക്കുകയും ചെയ്തു എന്നതാണ് ഏറെ പ്രസക്തമായൊരു കാര്യം. തീർച്ചയായും ഗൗരവമേറിയ ചർച്ചകളിലേക്ക് ലോകം മുഴുവൻ പോകുന്ന ഒരു നിലപാടാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നതും വ്യക്തമാണ്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളും മറ്റു വിവരങ്ങളും അനുസരിച്ച് ചർച്ചകൾ ഉണ്ടാകും അല്ലെങ്കിൽ കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് ഏത് രീതിയിൽ എന്ത് ലക്ഷ്യത്തിൽ എന്നായിരിക്കും ഇനി കൂടുതലും അറിയാൻ കഴിയുന്നത്. എന്തായാലും ലോകം കൗതുകത്തോടെ വീക്ഷിക്കുന്ന ഒരു നിലപാട് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.